കുഞ്ഞുമക്കൾ നിങ്ങൾ മരിച്ചുപോയി വിഷമിക്കുന്നുണ്ടോ? ഞാൻ ഒന്ന് രണ്ട് അതീത് പറഞ്ഞുതരാമല്ലോ, നിങ്ങൾ വിഷമിക്കാതിരിക്കാൻ. ഞാൻ ഒന്ന് രണ്ട് അതീത് പറഞ്ഞുതരാം, അപ്പം നിങ്ങൾ ഓർക്കും, ഓ കുഴപ്പമില്ലടാ അളിയാ, ഓ ആ കുട്ടികളൊക്കെ എന്താ രസം. ആ കുഞ്ഞു മക്കളുടെ മയ്യത്ത് ഇങ്ങനെ അട്ടി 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 അടിക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഐസ്ക്രീം പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ. സത്യത്തിൽ എനിക്ക് ചിരി വരുവാണ് കാണുമ്പോൾ. കാരണം എന്താ? സന്തോഷിച്ച് രക്ഷപ്പെട്ടില്ലേ? നമുക്ക് വിഷമമില്ലാതല്ല, അങ്ങനെയല്ല. ആ ഹദീസ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരിയല്ലേ വരിക, സന്തോഷത്തിന്റെ കണ്ണുനീരാണ് വരിക. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു പെണ്ണിതാ കടന്നു വരുന്നു, കയ്യിലൊരു കുഞ്ഞിനെയും എടുത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലീ, എനിക്കും എൻ്റെ ഈ കുഞ്ഞിനും വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. ലഖദ് ദഫൻതു സലാസതൻ, എൻ്റെ മൂന്ന് കുഞ്ഞുമക്കളെ ഞാൻ കബറടക്കിയവളാണ്, എൻ്റെ മൂന്ന് കുഞ്ഞു പൈതൽ മരിച്ചുപോയി നബിയേ, ഇനി ബാക്കി അവശേഷിക്കുന്നത് ഈ ഒരു കുഞ്ഞു മാത്രമാണ് റസൂലേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലേ, ഈ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണേ ഹബീബേ. അള്ളാഹുവിന്റെ റസൂൽ ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, ലഖദ് ഇഹ്തളർതി ലഖദ് ദഫൻതി സലാസ അദഫൻതി സലാസ, നീ മൂന്ന് മക്കളെ നീ മയ്യത്തടക്കിയവളാണോ എന്ന് പറഞ്ഞാൽ മൂന്ന് കുഞ്ഞുമക്കൾ നിന്റെ മരണപ്പെട്ടു പോയോ? അതേ യാ റസൂലല്ലാ എന്ന് ആ സഹോദരി മറുപടി പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ അവളോട് പറയുകയാണ്, ലഖദ് ഇഅ്തളർതി ബിഹിളാരിൻ ശദീദ്, ലഖദ് ഇഅ്തളർതി ബിഹിളാരിൻ ശദീദിൻ മിനന്നാർ, നരകത്തിൽ നിന്നുമുള്ള രക്ഷാമതിൽ നീ അവിടെ പണിതിരിക്കുകയാണ് പെണ്ണേ. ആ മൂന്ന് മക്കളുടെ വിയോഗത്തിന്റെ പേരിൽ നീ നരകത്തിലേക്ക് കടക്കൂല കേട്ടോ. മൂന്ന് മക്കൾ മരിച്ചു പോയതിന്റെ പേരിൽ നരകത്തിൽ നീ പോകും. വലിയ മതിൽ കെട്ടിയിരിക്കുകയാണ് മൂന്ന് മക്കൾ. അപ്പോൾ ഒരു സഹാബി രണ്ട് മക്കൾ എന്റെ മരിച്ചുപോയി. നഅം. പിന്നെ ഒരു സഹാബി ഒരു കുട്ടി എന്റെ മരിച്ചുപോയി നബിയേ. അള്ളാൻ റസൂല് പറഞ്ഞു, നഅം, നിനക്കുമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ സമാശ്വസിപ്പിക്കുകയാ, ആ കുഞ്ഞു പൈതലിന്റെ പേരിൽ നാളെ സ്വർഗം നിനക്ക് അള്ളാഹു നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. ശേഷം ആ സ്വഹാബിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്ന സഖത ലയജുറു ഉമ്മഹു ഇലൽ ജന്ന. അള്ളാന്റെ റസൂൽ ഒരു സഹാബി തന്റെ കുഞ്ഞു പൈതൽ മരിച്ചുപോയി എന്ന ദുഃഖവാർത്ത അറിയിക്കാൻ കടന്നു വന്നപ്പോ അദ്ദേഹത്തിന്റെ കണ്ണുനീര് തുടച്ച് സമാശ്വസിപ്പിച്ചുകൊണ്ട് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ആ പിഞ്ചോമനയുണ്ടല്ലോ നാളെ നിന്റെ മുണ്ടിൽ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുത്തു. ആ മുണ്ടിങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുത്തിട്ട്, കൊച്ചു കുട്ടികൾ അങ്ങാടിയിൽ പോകുമ്പോൾ വാപ്പാൻ്റെ മുണ്ടിലൊക്കെ പിടിച്ചു നടക്കുന്നത് പോലെ, ഉമ്മാൻ്റെ മാക്സിയിൽ പിടിച്ച് നടക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടിച്ച് കാണിച്ചു കൊടുത്തു. ഈ കുഞ്ഞു പൈതല് നാളെ ഈ മുണ്ടിൽ പിടിച്ച് നിന്നെ നേരെ സ്വർഗത്തിൽ കൊണ്ടുപോകും. ആ സഹാബി ചിരിച്ചു. ആ സഹാബി ചിരിച്ചു.
വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ അത്ഫാൽ.
എൻ്റെ സദസ്സിലൊക്കെ കുഞ്ഞുമക്കളൊക്കെ മരണപ്പെട്ടു പോയവർ ഉണ്ടെങ്കിലൊക്കെ ശ്രദ്ധിച്ചോളി, അവർക്കൊരു സന്തോഷ വാർത്തയാണ് ഈ പറയുന്നത്. അവരുടെയൊക്കെ മക്കൾ മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ടാവും. ശരി തന്നെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കുഞ്ഞു പൈതലുകൾ മരണപ്പെട്ടു പോയില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലിരുന്നിട്ടാണ് അവസാനത്തെ കുട്ടി ഇബ്രാഹിം റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ഖാസിം അബ്ദുള്ള ഇബ്രാഹിം 10 മാസം 8 മാസം 17 മാസം ഒക്കെയായ കുഞ്ഞു പൈതലാണ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്.
ഒരു തെളിവാ ബീവേ, നബിതങ്ങൾ യത്തീമായി ജനിച്ചു. ഒരു തെളിവാണ് നമുക്ക്. യത്തീമായ മക്കൾ ആരാണ്? യത്തീം എന്ന് പറഞ്ഞാൽ ആരാണ്? കുഞ്ഞുമക്കൾ നബിതങ്ങളുടെ വഫാത്തായി പോയി. കുഞ്ഞാമക്കളാണ്, ആമക്കളാണ് വഫാത്തായി പോയി. നബിതങ്ങളുടെ ഹയാത്തിൽ ജീവിച്ചിരുന്ന പെമ്മക്കളായിരുന്നു. നബി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആമക്കളെക്കാൾ പെമ്മക്കളെയായിരുന്നു. അതിനും തെളിവുകളാണ്. ഇതൊക്കെ നമുക്കൊരു പാടാണ്. നമ്മുടെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ ഇത് നമുക്കൊരു പാടാണ്. പെമ്മക്കൾ നമുക്കൊരു പാടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്തിൽ ജീവിതത്തിൽ 3 പെമ്മക്കൾ മരിച്ചുപോയി.
ആ 3 പെമ്മക്കളെ എങ്ങനെയാണ് നബി തങ്ങൾ അടക്കിയത്? അത് നമുക്കൊരു പാടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ ഒരു പെൺകുട്ടി മാത്രം, ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി തങ്ങൾ വലിയ ഇഷ്ടപ്പെട്ട മോളാണ്. അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമയെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കുമത്രേ. നബി തങ്ങൾ ഇരിക്കുന്ന അതേ കസേരയിൽ ആ ഫാത്തിമ എന്ന പൊന്നുമോളെ ഇരുത്തുമായിരുന്നു.
അതാണ് പെമ്മക്കളോടുള്ള ആദരവ്. പെമ്മക്കളോടുള്ള ആദരവ്. നബി തങ്ങൾ പെമ്മക്കളെ ആദരിച്ചു, ബഹുമാനിച്ചു. എഴുന്നേറ്റ് ഫാത്തിമയെ കണ്ടിട്ട് എഴുന്നേറ്റു.
ഏത് യാത്ര പോയാലും ഫാത്തിമ എന്ന മോളെ കാണാതെ വിശ്രമിക്കൂല. അതാണ് നബി തങ്ങൾ ആ പെൺകുട്ടിയോടുള്ള സ്നേഹം. അൽബനാത്തു ഹസനാത്ത് വൽബനൂന ഹിസാബ്. പെൺമക്കൾ ഐശ്വര്യമാണ്, അഭിവൃദ്ധിയാണ്, ആഘോഷമാണ്, ആഹ്ലാദമാണ്. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. അൽബനാത്തു ഹസനാത്ത്,
അത്ര വലിയ വാക്കാണ് നബി തങ്ങൾ പറഞ്ഞത്.
വൽബനൂന ഹിസാബ്. ആൺമക്കൾ അനുഗ്രഹമാണ്. അനുഗ്രഹത്തിന് അള്ളാന്റെ കോടതിയിൽ മറുപടി പറയണം.
ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ അൽ ബനൂൻ അൽ ബനൂൻ നഈം, ആൺമക്കൾ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് ഇവൻ കാട്ടിക്കൂട്ടുന്ന കോപ്പറായത്തിന് വാപ്പ ഉമ്മ മറുപടി പറയണം ആഖിറത്തിൽ. അതാണ് ഹദീസ്. അപ്പൊ നബിതങ്ങളുടെ ഹയാത്തിൽ കൊച്ചു കുട്ടികൾ മരിച്ചുപോയി.
അവസാനം വഫാത്താകുന്ന ഇബ്രാഹിമാണ്. കയ്യിലിരുന്ന് മരണപ്പെടുകയാണ്. പനികൂടിയിട്ട് വഫാത്താകുമ്പോ നബി തങ്ങളുടെ കണ്ണ് ഈറനണിയുകയാ. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അടുത്തിരിക്കുകയാണ്. നബി തങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചോദിക്കുകയാണ്, വ അൻത യാ റസൂലല്ലാഹ്, വ അൻത യാ റസൂലല്ലാഹ്, ഞങ്ങളോട് കരയരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയുകയാണോ? ഹബീബായ തങ്ങൾ പറഞ്ഞു, യബ്നഉ ഹാദിഹി റഹ്മാ, ഇബ്നു ഔഫേ, ഇതെന്റെ കണ്ണിൽ നിന്ന് വരുന്നത് റഹ്മത്തിന്റെ കണ്ണുനീരാണ് കേട്ടോ. ഈ കുഞ്ഞിന്റെ വഫാത്തിന്റെ പേരിൽ, ഈ കുഞ്ഞു മക്കള് മരിച്ചു പോയതിന്റെ പേരിൽ എനിക്ക് കരയാനൊരവസരം അള്ളാഹു നൽകിയാൽ, എൻ്റെ ഇബ്രാഹിം എന്നിൽ നിന്ന് വിട പറഞ്ഞതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരയുന്നത് ഞാനായിരിക്കും ഇബ്നു ഔഫ്. പക്ഷേ അള്ളാഹ്ക്ക് നിരക്കാത്തതൊന്നും ഞാൻ പ്രവർത്തിക്കൂല സ്വഹാബ. പക്ഷേ ഇതെന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ കണ്ണുനീരാണ് കേട്ടോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും നമ്മൾ ഒരു മരണത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടരുത്. അതാണ് പ്രവാചകൻ പറഞ്ഞത്. നിലവിളിച്ച് ഒപ്പാരയിട്ട് നെഞ്ചത്തടിച്ച് മുഖത്തടിച്ച് വസ്ത്രം കീറി ഒന്നും നിങ്ങൾ കരയരുത് കേട്ടോ. അങ്ങനെയുള്ള കരച്ചിൽ ഇസ്ലാം വിരോധിക്കുന്നു, നിരോധിക്കുകയാണ്. അല്ലാതെ റഹ്മത്തിന്റെ കണ്ണുനീര് ഒരിക്കലും അത് നിരോധിക്കുന്നില്ല. അത് ഓരോ മയ്യത്തിന്റെ പേരും നാം കൊഴിക്കേണ്ടതാണ്. അതിൻ്റെ പേരിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മയ്യത്തിന് ആ ഖബറിൽ റഹ്മത്ത് ചെയ്യുമത്രേ.
അതാണ് റഹ്മത്തിന്റെ കണ്ണുനീര്. അത് വേണം. പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുള്ള അട്ടഹസിച്ചുള്ള കരച്ചിൽ അതാണ് പാടില്ലാത്തത്.
അപ്പോൾ കുഞ്ഞുമക്കള് മരണപ്പെട്ടു പോയി. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? നമ്മുടെയും മക്കൾ മരിച്ചു പോകും എന്നാണ് അതിന്റെ അർത്ഥം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ഇന്നൽ അത്ഫാല യജ്തമിഊന ഫീ മൗഖിഫിൽ ഖിയാമ ഇൻദ അറദിൽ ഖലായിഖ്. നാളെ മഹ്ശറാവൻ സഭയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വേളയിൽ നമ്മുടെ കുഞ്ഞുമക്കളെയും അവിടെ ഒരുമിച്ച് കൂട്ടുകയാണ്. ഈ കുഞ്ഞുമക്കളോട് അള്ളാഹുവിന്റെ മാലാഖമാര് പറയുകയാണ്, ഇദ്ഹബൂ വദ്ഖുലൂ ഇലാ ബാബിൽ ജന്നാ.
നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണേ, സ്വർഗത്തിന്റെ വാതിൽക്കലേക്ക് നിങ്ങൾ പോകണേ. കുഞ്ഞുമക്കളെല്ലാവരും ഓടി ഓടി പോവുകയാണ്. മുത്തുകൾ വിതറപ്പെടുന്നത് പോലെ ഈ കുഞ്ഞുമക്കൾ മുഴുവനും സ്വർഗത്തിന്റെ വാതിൽക്കലെത്തുമ്പോ ആ സ്വർഗത്തിന്റെ മാലാഖമാർ അവരെ സ്വാഗതമോദി ക്ഷണിക്കുകയാണ്. മർഹബാ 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 മർഹബം ബിദുറാറിൽ മുസ്ലിമീൻ. മുസ്ലിം ലോകത്തിന്റെ പുഷ്പങ്ങളെ, പവിഴങ്ങളെ, മണിമുത്തുകളെ, ശൈശവത്തിൽ ന്യൂ ബോൺ ബേബിയായിരിക്കുമ്പോ സ്വർഗത്തിലേക്ക് കടന്നു വന്ന മക്കളെ, നിങ്ങൾക്ക് സ്വാഗതം, സ്വാഗതം, കടന്നു വരണേ, കടന്നു വരണേ. ഏതെല്ലാം മക്കൾ മരണപ്പെട്ടിട്ടുണ്ടോ? പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് എത്രയെത്ര കുഞ്ഞുമക്കൾ മരിച്ചു പോയിട്ടുണ്ടോ? അവരെല്ലാം സ്വർഗത്തിന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. മലക്കുകൾ പറയുകയാണ്, ഉദ്ഖുലൂ അൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം കേട്ടോ. ഉടനെ ആ മക്കൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല കേട്ടോ, സ്വർഗത്തിലേക്ക് കയറൂല. സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് മലക്കുകളോടൊരു ചോദ്യമുണ്ട്. ഇന്ന് പിടഞ്ഞു വീഴുന്ന കുഞ്ഞുമക്കളുണ്ടല്ലോ, ഉമ്മാന്റെ ഒക്കത്ത് പാല് കുടിച്ചു കൊണ്ടിരിക്കുമ്പോ ഷഹീദാക്കപ്പെട്ട പൊന്നുമോളുണ്ടല്ലോ, ആ കുഞ്ഞുമക്കളടക്കം സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് ചോദിക്കുകയാണ്, ഐന ആബാഉനാ വ ഉമ്മഹാതുനാ, എവിടെ ഞങ്ങളുടെ ഉപ്പ, എവിടെ ഞങ്ങളുടെ ഉമ്മ? ലാ നദ്ഖുലുൽ ജന്ന ഇല്ലാ മഅ ആബാഇനാ വ ഉമ്മഹാതിനാ. അല്ലാഹുവാണ് സത്യം, ഞങ്ങളുടെ ഉപ്പ ഉമ്മയില്ലാതെ ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല കേട്ടോ. ഫയതലാഗൗ വയൽജൗന ലജ്ജാ. സ്വർഗത്തിന്റെ വാതിൽക്കൽ കിടന്ന് പൊട്ടിത്തെറിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്, നിലവിളിക്കുകയാണ്. ഭയങ്കരമായ ശബ്ദ കോലാഹലത്തോടെ സ്വർഗത്തിന്റെ വാതിൽക്കൽ വെച്ച് അവരെ വിളിക്കുകയാ, എൻ്റെ ഉപ്പാ, എൻ്റെ ഉമ്മ എവിടെ? ഞങ്ങളുടെ ഉമ്മ എവിടെ? ഉപ്പ എവിടെ? ഉടനെ അള്ളാഹു ചോദിക്കുകയാണ്, ഏ മലക്കുകളെ, മാ ഹാദിഹിൽ ലജ്ജ, എന്തേ സ്വർഗത്തിന്റെ വാതിൽക്കൽ ഒരു വല്ലാത്ത ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുന്നുവല്ലോ? ഉടനെ ബഹുമാനപ്പെട്ട മാലാഖമാർ അള്ളാഹുവിനോട് പറയുകയാ, യാ അല്ലാഹ് റബ്ബനാ അത്ഫാലുൽ മുസ്ലിമീൻ. അല്ലാഹുവേ, മുസ്ലിം മക്കളുടെ കുഞ്ഞുമക്കളാണ്, മുസ്ലിമീങ്ങളുടെ കുഞ്ഞുമക്കളാണ്. വഹും യഖൂലൂന ലാ നദ്ഖുലുൽ ജന്ന ഇല്ലാ മഅ ആബാഇനാ വ ഉമ്മഹാതിനാ. അവർ പറയുകയാണ്, റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കളില്ലാതെ ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് അവർക്ക് മറുപടി നൽകിയത്? ഞങ്ങൾ അവരോട് പറഞ്ഞു, ഇന്നഹും ലൈസു മിസ്ലക്കും വഹും യുഹാസബൂന അലൈഹാ വയുതാലബൂൻ. അവർ നിങ്ങളെ പോലെയല്ല മക്കളെ, അവർ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് തെറ്റുകൾ ചെയ്തവരാ, അവർ വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിചാരണയില്ല, സ്വർഗത്തിൽ പ്രവേശിക്കണേ, സ്വർഗത്തിൽ പ്രവേശിക്കണേ. ഞങ്ങൾ പറഞ്ഞു നോക്കി പടച്ചവനെ, പക്ഷേ അവരത് കേൾക്കുന്നില്ല. അല്ലാ, അവർക്ക് അവരുടെ മാതാപിതാക്കളില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് വാശി പിടിക്കുകയാണ് പടച്ചവനെ. അള്ളാഹു കരുണയുള്ളവനാ. 70 ഉമ്മമാരേക്കാൾ തൻ്റെ ദാസനോട് കരുണയുള്ള നാഥൻ മലക്കുകളോട് പറയുകയാണ്, മലക്കുകളെ, തഖല്ലലൂ അൽ ജുമുഅ വഖുദൂ ബിഐദീഹിം. അവരെ ആ ജനസഞ്ചയത്തിലേക്ക് ഒന്ന് ഇറക്കി വിടണേ, ആ കുഞ്ഞുമക്കളെ ജനങ്ങളുടെ കൂട്ടത്തിലേക്കൊന്ന് ഇറക്കി വിടണേ. അവരവരുടെ മാതാപിതാക്കളുടെ കൈക്ക് പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകട്ടെ. ആ മാതാപിതാക്കൾക്കിനി ഹിസാബില്ല, വിചാരണയില്ല. ആ മക്കളെ എടുത്ത് ചുംബിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളട്ടെ. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ.
സ്വർഗത്തിൽ അവരുടെ വീട്ടിന്റെ പേര്, സ്വർഗത്തിന്റെ വീടിന്റെ പേര് ബൈത്തുൽ ഹംദ്. ആ സ്വർഗത്തിന്റെ പേരാണ് ബൈത്തുൽ ഹംദ്. നേരെ അവർ വീട്ടിലേക്ക് കയറും. മക്കൾ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യണം, മക്കൾ അവർക്ക് വേണ്ടി ശഫാഅത്ത്. അപ്പൊ ചെറുപ്പത്തിൽ ഉമ്മ, ചെറുപ്പത്തിൽ മരിച്ചുപോയ കുഞ്ഞു മക്കൾ മരണപ്പെട്ടു പോയിട്ടുള്ള ഉപ്പ ഉമ്മമാർക്ക് സന്തോഷിക്കാം. അവർ നാളെ ആ മക്കളോടൊപ്പം സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. അപ്പൊ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ മക്കളൊക്കെ ഇനി ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഈ കുഞ്ഞുങ്ങൾക്ക് ആരാണ് മുല കൊടുക്കുന്നത്? ഈ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നത് ആരാണ്? കുഞ്ഞുമക്കളെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് ഹയ എന്ന പൊന്നുമോളടക്കം എഴുതി വെച്ചില്ലേ, ഞാനിതാ സ്വർഗത്തിലേക്ക് പോവുകയാ, എൻ്റെ കളിപ്പാട്ടം മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കണം കേട്ടോ എന്നൊക്കെ എഴുതി വെച്ചു പോയ പൊന്നുമക്കള് കളിപ്പാട്ടം കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ആരാണ് നമ്മുടെ മക്കളെ, ആരാണ് നമ്മുടെ കുഞ്ഞുമക്കളെ സ്വർഗലോകത്തവർ മരണപ്പെട്ടതിന് ശേഷം അവരെ പരിപാലിക്കുന്നത് ആരാണ് നബിയെ എന്ന് സഹാബാക്കൾ നബി തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യകുഫുലുഹും യകുഫുലുഹും അയ്യർആഹും ബഅദ മൗതിഹിം. ആ കുഞ്ഞുമക്കൾ മരണപ്പെട്ടതിന് ശേഷം അവരെ പരിപാലിക്കുന്നത് ആരെന്നറിയോ? നബിയുല്ലാഹി ഇബ്രാഹീം വസൗജതുഹു ഹാജറ സാറ വഹാജറ. ഹബീബായ തങ്ങളെ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന് പലസ്തീനിന്റെ മണ്ണിൽ പിടഞ്ഞു വീഴുന്ന ഉമ്മയെ ഉപ്പയെ കണ്ടിട്ടില്ലാത്ത ആ കുഞ്ഞു കളി, ആ കളി പോലും മാറിയിട്ടില്ലാത്ത, ചിരി പോലും മങ്ങിയിട്ടില്ലാത്ത ആ കുഞ്ഞു ഹൃദയങ്ങളെ ആരാണ് പരിപാലിക്കുന്നത് നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവരെ പരിപാലിക്കുന്നത് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, അവരുടെ ഭാര്യയായ സാറാ ഹാജറ. അവരാണ് ആ കുഞ്ഞുമക്കളെ പരിപാലിക്കുന്നത്, അവരെ മുലയൂട്ടുന്നത്, അവരെ കളിപ്പിക്കുന്നത്, അവരെ സന്തോഷിപ്പിക്കുന്നത്, അവരെ രസിപ്പിക്കുന്നത്. ഹത്താ യറുദ്ദഹും ഇലാ ആബാഇഹിം വഉമ്മഹാതിഹിം യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ഇവരുടെ യഥാർത്ഥ MATHAPITHAKKAL വരുമ്പോ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി വസൗജതുഹു സാറാ, അവരുടെ ഭാര്യയും ഈ മക്കളെ അവരുടെ ഉമ്മ ഉപ്പയുടെ കൈകളിൽ ഏൽപ്പിക്കുമത്രേ.
നബിയുന റസൂലുള്ളാഹി. ഈ ഒരു ഭാഗ്യം വേറെ ആർക്കുണ്ട്? ഈ ഒരു ഭാഗ്യം ആർക്കുണ്ട്? ഇബ്രാഹിം നബിയാണ് വാപ്പാടെ സ്ഥാനത്ത്. അതാണല്ലേ അള്ളാഹു പറഞ്ഞ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഇബ്രാഹിം നബിയെ കുറിച്ച് എൻ്റെ വാപ്പാന്നല്ലേ? ദഅവത്തു അബി ഇബ്രാഹിം. കൊടുക്കും കൊടുക്കും കൊടു, കാപ്പി കൊടു, കാപ്പി കൊടു. കാരണം അവർ പ്രസംഗം കേട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. കൊടു, കാപ്പി കൊടു. ദഅവത്തു അബി ഇബ്രാഹിം, ദഅവത്തു അബി ഇബ്രാഹിം, എൻ്റെ വാപ്പ ഇബ്രാഹിം, അബി ഇബ്രാഹിം. എന്താ അവിടെ ഒരു ബഹളം? കാപ്പി വിളമ്പുന്ന സൗണ്ടാന്നാ? ബക്കറ്റ് വരുമൊക്കെ ഉണ്ടോ? എന്നാ പിന്നെ അതൊക്കെ എടുത്തോളി, എല്ലാം എടുത്തോളി, ഞാൻ കൊടുത്തോ. തീറ്റയും കൂടി നടക്കട്ടെ, പ്രസംഗം തീർന്നു. ആ ഇനി തീറ്റയും കൂടിയാണ്. യബീതു ഖൗമുൻ മിൻ ഹാദിഹിൽ ഉമ്മ ബി അക്ലിൻ വ ശുർബിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. നല്ല കാപ്പിയാണ് അല്ലേ? കാപ്പിയെല്ലാം ഫ്രീ ആണോ അതോ പൈസ?
സഹോദരൻ ഓഫറാണ്. അള്ളാഹു താല ഹൗദൽ കൗസറിൻ്റെ വെള്ളം കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. ആ ബക്കറ്റും കൂടെ എടുത്തോളി. ഇതിപ്പോൾ എല്ലാം നാഗൂർ ഹനീഫ പാടിയതുപോലെ ഒരു കയ്യിൽ ഇറൈവേദം മറുകൈയിൽ നബിബോധം ഇറുക്കുമ്പോ ഉനക്കെന്നെ കവലൈ എന്ന് പറഞ്ഞ പോലെ ഒരു കയ്യിൽ കാപ്പി മറുകൈയിൽ ബിസ്ക്കറ്റ് ബക്കറ്റ് കൊണ്ടുവന്നാൽ എന്നെ സി എന്താ ചെയ്യാൻ, ബക്കറ്റിൽ കുടിച്ചിട്ട് എൻ്റെ ഗ്ലാസ് തന്നെ തിട്ട് തരും വേസ്റ്റ്. അവൻ ഈ ചായ കുടിക്കുന്ന സമയത്ത് വെറുതെ നമ്മളിനി ഇത് പണി അങ്ങ് നടക്കട്ടെ എന്ന് ഓർത്ത് ഇപ്പം വാത് നടക്കൂലല്ലോ. ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എവിടെ വാത് നടക്കാനാണ്? വാതിൻ്റെ പണി തീർന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ. ഇനി അടുത്ത ബക്കറ്റും പിരിവും ദുആയും എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് 11:30 ആകും. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പെണ്ണുങ്ങളൊക്കെ അവിടെ സംസാരം തുടങ്ങി. ബൈത്തുൽ മുഖദ്ദസ് ഇപ്പോൾ റെഡിയായിരിക്കും എല്ലാവരും റെഡിയാണ്. അൽഹംദുലില്ലാഹ്. ചായ കുടിച്ച് കഴിയട്ടെ അല്ലേ? അല്ലെങ്കിൽ പൈസ എടുക്കണ്ടേ? ഒരു കയ്യിൽ ബിസ്ക്കറ്റൊക്കെ ആയിട്ടിരിക്കുകയല്ലേ. പെണ്ണുങ്ങൾക്ക് കൊടുത്താ ചായ കൊടുത്താ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹ്, ചായ കുടിച്ചതിൻ്റെ എരി മാറണമെങ്കിൽ വേറെ പച്ചവെള്ളം കുടിക്കണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്താ ഈ പെണ്ണുങ്ങളോട് ഭയങ്കര സംസാരം? ആ പിള്ളേരെയൊക്കെ സംസാരം ഒതുക്കി നിർത്ത്. എൻ്റെ അമ്മ, അമ്മാ, കുളന്തൈകൾ ഏൻ സത്തം പോടുന്നമ്മാ, கொஞ்சம் ஒதுக்கமா இருக்க சொல்லுங்கம்மா, குழந்தைகள் சத்தம் போடுறது. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ നമ്മളിപ്പോ ഈ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് വലിയ വിഷമം ഉണ്ടാവും. ഈ അതീതൊക്കെ കേട്ടപ്പോ എങ്ങനെയുണ്ട്? സന്തോഷമുണ്ടോ? അല്ലേ? അതുകൊണ്ട് അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷം. ഇബ്രാഹിം നബി പരിപാലിക്കാന്ന് പറഞ്ഞാൽ കുറഞ്ഞ ആര്യാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൈത്തുൽ മുഖദ്ദസിന്റെ വ്യക്തിയാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്ത് ഈ ബൈത്തുൽ മുഖദ്ദസിന് ജൂതന്മാരോട്ടൊരു ബന്ധവുമില്ല. ബൈത്തുൽ മുഖദ്ദസിന് ജൂതന്മാരോട്ട് യാതൊരു ബന്ധവുമില്ല. അതിന് ചരിത്രം വേറെ, വിഷയങ്ങൾ തന്നെ വേറെയാണ്.
മാ കാന ഇബ്രാഹീമു യഹൂദിയ്യൻ വലാ നസ്രാനിയാ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ.
അല്ലാഹു തആല ഇബ്രാഹിം നബിയെ കുറിച്ച് പറഞ്ഞ വാക്കെന്താ? ഇബ്രാഹിം നബി യഹൂദിയല്ല, നസ്രാണിയല്ല.
ബൈത്തുൽ മുഖദ്ദസ് യഹൂദൻ്റെ എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിപാലിച്ചു. ഇബ്രാഹിം നബി മകൻ ഇസ്ഹാഖ് ചേർത്ത് പരിപാലിച്ചു. ഒന്നാമത്തെ ഖിബ്ലയാണ് ബൈത്തുൽ മുഖദ്ദസ്. ഒന്നാമത്തെ ഖിബ്ലയാണ് ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസ് എന്താണെന്ന് നമ്മൾ ലോകം അറിയണം. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പഠിക്കണം. വെറുതെ ചുമ്മാ ഒരു യുദ്ധം ഉണ്ടായതല്ല വിഷയം. ബൈത്തുൽ മുഖദ്ദസ് എന്തുകൊണ്ടാണ് ഇന്ന് വരെ ഇത്രയും പേര് മരിച്ചല്ലോ സുഹൃത്തെ? ഈ ഹമാസുകാരൻ ചെയ്തു കൂട്ടിയ ഇടങ്ങേറ് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും മരിക്കേണ്ടി വന്നത്, ഞങ്ങളുടെ കുഞ്ഞുമക്കൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടി വന്നത്, ഞങ്ങളുടെ വീടുകൾ തകർന്ന് തരിപ്പണമായതെന്ന് ഏതെങ്കിലും ഒരു ഫലസ്തീനിലെ മക്കൾ പറഞ്ഞോ? ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞോ? ഇത്ര നാളായിട്ട് പറഞ്ഞ പ്രസിഡന്റ്, നമ്മൾ ഏതെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ റിപ്പോർട്ടിൽ കാണുമല്ലോ അല്ലേ? എല്ലാം പറഞ്ഞോ? ബക്കറ്റ് മാൻ ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? ചായ കുടിച്ച് തീരട്ടെ, സബൂറാക്ക്. ബക്കറ്റ് കേട്ടെ, ഞാൻ ഒന്നെ വിളിച്ചല്ലേ ബക്കറ്റ് മാനെന്ന്. സബൂറാക്ക്, അവർ സമാധാനമായിട്ട് കുടിക്കട്ടെ. ബക്കറ്റ് കാണുമ്പോൾ അവർക്ക് പിന്നെ കുടിക്കാനുള്ള മനസ്സേ വരൂല. ആ മനസ്സിലായില്ലേ? ഒരൊറ്റയാളും എതിർത്തില്ലല്ലോ, പറഞ്ഞിട്ടേ ഇല്ലല്ലോ. ഇവർ കാണിച്ചത് തമ്മാടിത്തരായി പോയി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തന്നെ ജീവിക്കാൻ പറ്റാത്തത്. അവർ നിങ്ങളെ നാളെ കൊല്ലും, മര്യാദയ്ക്ക് പൊയ്ക്കോന്ന് പറഞ്ഞിട്ടും കൊന്നോ കൊന്നോ, ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ പോകില്ല. ചെറിയ കാര്യമാണോ? ചെറിയ സ്ഥലമാണോ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറഞ്ഞ ആ സ്ഥലത്തെക്കുറിച്ച് എന്താ നബി പറഞ്ഞത്? അതാ രസം. അതാ പറഞ്ഞത്. ഇതൊക്കെ അതീതമായ തോന്നണമെന്നുണ്ടെങ്കിൽ MP MLA കൊണ്ടൊന്നും പറ്റൂല. അതൊക്കെ ഞങ്ങളെ വിളിച്ച് കുറച്ച് പൈസ താ, ഞങ്ങൾ പറഞ്ഞുതരാം. ഫ്രീ ആയിട്ടൊന്നും പറഞ്ഞുതരാൻ പറ്റൂല. കഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ എന്താ അതിനെ വിലയുള്ളൂ. ട്യൂഷൻ എടുക്കാൻ പോകുമ്പോൾ പൈസ കൊടുക്കുമല്ലോ. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ വന്ന് ക്ലാസ് എടുക്കുന്നതിന് പൈസ കൊടുക്കുമല്ലോ. അതെ, ഒരു സബ്ജക്റ്റിന് ഇത്ര മണിക്കൂറിന് ഇത്ര ആയിരം രൂപയാണ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പലസ്തീനെ കുറിച്ച് കേൾക്കണോ? പറഞ്ഞുതരാം, വെറുതെ പറ്റൂല. പൈസ തന്നാൽ നല്ലപോലെ പറഞ്ഞുതരാം. പഠിക്കണം, പഠിക്കണം പലസ്തീൻ. ഖുറാനിൽ പറഞ്ഞ വാക്കാ, വെറുതെ അല്ലാതെ സംഭവം. പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പേരെ സൂറത്ത് ബനി ഇസ്രായേൽ, ഇസ്രായേൽ എന്ന് അള്ളാഹു തആല സൂറത്ത് തന്നെ പേരിട്ട് തന്നെ പറഞ്ഞ വാക്കെന്താ? ചെറിയ കാര്യമല്ല അത്.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാരക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
അല്ലാഹു പോലും പറഞ്ഞു ഖുർആനിൽ മസ്ജിദുൽ അഖ്സയെ കുറിച്ച്. അപ്പുറത്ത് വെക്കണ്ട. അല്ലാഹു പോലും പറഞ്ഞു.
സുബ്ഹാൻ, എത്ര പരിശുദ്ധനാണ്, മഹോന്നതനാണ് അല്ലാഹ്. അല്ലദീ അവൻ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ.
ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിച്ച നാഥാ, നീ മഹോന്നതനാണ്, ശ്രേഷ്ഠനാണ്, ഉത്കൃഷ്ടനാണ് റബ്ബേ. ഏതാണ് ആ മസ്ജിദുൽ അഖ്സ?
ഉണ്ടോ? മക്കയും മദീനയും ഒക്കെ പറഞ്ഞിട്ട് ഈ മസ്ജിദുൽ അഖ്സായിക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു കാര്യം കൊണ്ട് അള്ളാഹ് പറഞ്ഞു. അത് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ അള്ളാഹു ലൈലം മിനൽ മസ്ജിദുൽ ഹറാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ പറഞ്ഞത് മസ്ജിദുൽ അഖ്സ
അല്ലദീ ബാറക്നാ ഹൗലഹു. ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരത്ത് നാം ബർക്കത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിനുരിയഹു മിൻ ആയാതിനാ, നാം എന്തൊക്കെയാണ് അവിടെ ചെയ്തു വെച്ചതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ പ്രവാചകരെ? വാ വാ, അതിനാണ് നിങ്ങളെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്.
ബാറക്ന ഹൗലഹു, എൻ്റെ പരിസരത്ത് ഞാൻ ബർക്കത്ത് ചെയ്തിട്ടുണ്ടെന്ന്. ഏറ്റവും വലിയ ഇന്ധനം നിറഞ്ഞു കിടക്കുകയാണ് ഗസയുടെ മണ്ണിൻ്റെ അടിയിൽ.